സ്ത്രീകളുടെ ശബരിമല, മധ്യകേരളത്തിലെ ശബരിമല ഇങ്ങനെ അറിയപ്പെടുന്ന വാസുപുരം ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഷഷ്ഠി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. മലമുകളിലെ ക്ഷേത്രസന്നിധിയിൽ തൊഴാനും പുനർജനി നൂഴ്ന്ന് പാപമുക്തി നേടാനും ആയിരങ്ങളെത്തി. പുലർച്ചെ നാലിന് തന്ത്രി ഏർണൂര് മനയ്ക്കൽ പ്രസാദ് നമ്പൂതിരി ക്ഷേത്രനട തുറന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് നിർമാല്യം, അഭിഷേകങ്ങൾ, ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, ശാസ്താംപാട്ട്, അന്നദാനം, കലശാഭിഷേകം, ഉച്ചപൂജ, കോമരം തുള്ളൽ, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ, ഹരിവരാസനം, നടയടപ്പ് എന്നിവയുണ്ടായി. മൂലംകുടം സമുദായം, കാരണവർ, വീട്ടിച്ചോട് യുവജന സംഘം, പാപ്പാളിപ്പാടം ദേശം, വാസുപുരം വടക്കുമുറി സമാജം, ആറേശ്വരം സെന്റർ, ഇത്തുപ്പാടം സെന്റർ, യുവജന സംഘം ഇത്തുപ്പാടം, ഇത്തുപ്പാടം വടക്കുമുറി യുവസംഗമം, കിഴക്കുമുറി യുവജന സംഘം എന്നിങ്ങനെ പത്ത് കാവടി സംഘങ്ങൾ ആഘോഷത്തിൽ പങ്കാളികളായി. മൂലംകുടം സമുദായം സെറ്റിന്റെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിന് മൂലംകുടം സ്കൂൾ മൈതാനിയിൽ പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന പാണ്ടിമേളവും നടന്നു.